പറവൂർ കൺവെൻഷൻ. പറവൂർ ഫൊറോനയിലെ 23 ഇടവകകളിലെയും 4 കുരിശുപള്ളികളിലെയും അൽമായ മുന്നേറ്റ പ്രവർത്തകർ ഇടവകകളിലെ മുഴുവൻ ദൈവജനത്തോടും ചേർന്ന് ഈ വരുന്ന ഞായറാഴ്ച 23/6/2024 ഉച്ചകഴിഞ്ഞ് 3:30 തുരുത്തിപ്പുറം സെയിന്റ് ലൂയിസ് പള്ളി ഹാളിൽ ഒത്തുചേരുന്നു. അതിരൂപത ഏറ്റവും നിർണായകമായ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പ്രിയപ്പെട്ട വൈദികരെ ഭീഷണിപ്പെടുത്തി വൈദികർക്കിടയിലും വൈദികരും ദൈവജനവും തമ്മിലുള്ള കെട്ടുറപ്പിനുള്ളിലും ചേരിതിരിവുണ്ടാക്കി അതിരൂപതയെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് ദൃഢപ്രതിജ്ഞയുമായി cardinal ആലഞ്ചേരി താഴത്തുമെത്രാൻ കൂട്ടുകെട്ട് സിനഡിലെ മറ്റു കൽദായ ലോബിയുമായി ചേർന്ന് ഹിഡൻ അജണ്ടകളുമായി മുന്നേറുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ആവില്ല. അതിനാൽ ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് കൈക്കൊള്ളേണ്ട നിലപാടുകൾ ചർച്ച ചെയ്ത് പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും എടുക്കേണ്ട തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തേണ്ടതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് വരുന്ന ഞായറാഴ്ച. ആയതിനാൽ ഈ മീറ്റിംഗിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് പറവൂർ ഫൊറോനയിലെ എല്ലാ ഇടവകകളിൽ നിന്നും എല്ലാവരും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. 23/6/2024 ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3:30 തുരുത്തിപ്പുറം സെയിന്റ് ലൂയിസ് പള്ളി ഹാളിൽ രൂപതാ മക്കൾ ഒരുമിച്ച് കൂടുന്നു. എല്ലാവർക്കും സ്വാഗതം. നന്ദി.